അയക്ക, ഇതിന്റെ റേറ്റ് എന്താണ് പറഞ്ഞത്?
അതായത് ഇതിപ്പം ഞങ്ങളുടെ റേറ്റ് 600 രൂപ ഇതിന് വരും.
ആ
ഇതിനേക്കാൾ കൂടിയ റേറ്റ് ഉണ്ടെന്നും ഞങ്ങളുടെ അടുത്തുണ്ട്.
അല്ല, ഞാൻ കാര്യം ചോദിച്ചിട്ടേ, ഇപ്പൊ ഇത്ര റേറ്റ് ഒക്കെ വരികയാണെങ്കിൽ ഈ സ്കൂൾ പിള്ളേരുടെ കയ്യിൽ പൈസ കാര്യങ്ങളൊന്നും കാണില്ലല്ലോ.
ആ സ്കൂൾ പിള്ളേർ വന്നു കഴിഞ്ഞാൽ ചില കുട്ടികൾക്കൊക്കെ പൈസ കുറവുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും.
ആ ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ അപ്പം അങ്ങനെയുള്ളൊരു പിള്ളേരെ നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും.
ഓ, അർഹതപ്പെട്ടതാണെന്നുള്ളല്ലേ?
അപ്പം അർഹതപ്പെട്ടതാണ്.
ആ ആ
അവർക്കൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് തന്നെ കൊടുക്കുകയുള്ളൂ ഞങ്ങൾ.
അത് ശരി ശരി.
ആ അത് വിദ്യാർത്ഥികളല്ലേ, അവർക്കൊക്കെ ആ
അല്ല, അതായത് ഞാൻ ഞെട്ടിപ്പോ ഇത്രയൊക്കെ ഉള്ളതിന് ഈ സ്കൂൾ പിള്ളേരെന്ന് പറഞ്ഞാൽ എന്താ പറയാ, പൈസ അധികം ഇല്ലാത്തവരായിരിക്കുമല്ലോ.
ആ
ഈ ST കാശൊക്കെ പിടിച്ചോണ്ട് തന്നെയാണ്.
ആ
പിന്നെ അന്ന് അങ്ങനെ വരുമ്പോൾ പെട്ടുപോകുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അത്
ഇല്ല, അവർക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടേ കൊടുക്കുക.
ആ ശരി, അപ്പൊ വില കുറച്ചിടും.
വിലയിൽ എല്ലാവർക്കും ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് തന്നെ കൊടുക്കുന്നത് ഞങ്ങൾ.
ആ സാധാരണ കുട്ടികൾക്കല്ലേ?
സാധാരണ കുട്ടികൾക്കൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ വില കൂടിയതും വില കുറഞ്ഞതും ഇടത്തക്കാരതും നല്ല ക്വാളിറ്റിന്റെ എല്ലാ അത്തറുകളും ഞങ്ങളുടെ അടുത്തുണ്ട്.
ഓ ഓ ശരി. അല്ല, അത് നല്ലൊരു കാര്യമാണ്, കാര്യം നല്ല മനസ്സാണ്.
പിന്നെ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം പെൺകുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ സ്പ്രേ കിട്ടുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയൊരു ഭാഗ്യമാണ്.
അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ് സ്പ്രേ അല്ലെങ്കിൽ ലേഡീസ് ഐറ്റംസ് ഒക്കെ വാങ്ങാനായിട്ടേ.
ആ അതെ
അപ്പോൾ കിട്ടുന്ന പൈസ കൊണ്ട് അവർ വാങ്ങുവാണല്ലോ, കൺമഷി, ചാന്ത്, വള, സ്പ്രേ, അങ്ങനെയല്ലേ?
ആ ആ പിന്നെ ആളുകളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള അത്തറാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഓ അത് ശരി ശരി ശരി.
കാരണം ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ചില അത്തറുകളൊക്കെ ആളുകൾ ആവശ്യപ്പെടുന്നതൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ ഓ
പിന്നെ ഏത് തരത്തിലുള്ള സ്മെല്ലുകളും ഞങ്ങളടുത്ത് കിട്ടുന്നത്. കാരണം അത്രയും ഐറ്റംസാണ് ഞങ്ങളുടെ അടുത്ത്.
അടിപൊളി അടിപൊളി. അപ്പൊ നിങ്ങള് ഇത് കേട്ടോ, നമ്മുടെ ഇക്ക പറഞ്ഞ കേട്ടോ,
ഇത്ര കളക്ഷൻ ഉള്ള ഒരു കട നിങ്ങൾ എടപ്പള്ളിയിലോ എറണാകുളത്തോ റീറ്റെയിൽ ഷോപ്പിൽ കാണിക്കാൻ കഴിയും.
ഇത് അപ്പൊ ഇത് എവിടെയാന്ന് വെച്ചാൽ സ്പോട്ട് തന്നെ നമ്മുടെ നിള റെസ്റ്റോറന്റ് ഇടപ്പള്ളി, അതിനോട് ചേർന്നുള്ള ഊത് കടയാണ് കേട്ടോ. അവിടെയാണ് ഇതിന്റെ സൗകര്യം കാര്യങ്ങൾ. അപ്പൊ എന്തായാലും ഞങ്ങൾ പറയുന്നത് വിശ്വാസമാവാൻ നിങ്ങൾ നേരിട്ട് വരൂ. നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വാസമാവുകയാണെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കുക, അല്ലേക്കാ?
അതെ അതെ അതെ, യെസ്.